ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഞങ്ങൾ ചെറുവാടി ഫെസ്റ്റ് കാണാൻ പോയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എൻ്റെ ഫോണിലെടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഞാനിങ്ങനെ എഡിറ്റിങ്ങും വോയിസ് റെക്കോർഡിങ്ങും ഒക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ മടി കാരണം എടുത്ത് വെച്ചേനി കേട്ടോ, വിടാതെ ഇങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കയറി പോയപ്പം നമുക്ക് കയറുന്നതിന് അൻപത് രൂപ കേട്ടോ. അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ഫ്രീയും ബാക്കിയുള്ളവർക്കൊക്കെ വലിയ ആൾക്കാർക്ക് അൻപത് രൂപയാട്ടോ വരുന്നേ. അത് കയറുമ്പം തന്നെ നമ്മളിത് അങ്ങനത്തെ കുറേ ജന്തുക്കളെയും കുറേ മീനുകളും അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ ചെറിയ മീനുകളെയൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. എൻ്റെ മോൻ ഇങ്ങനത്തെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കയറിയപ്പം തന്നെ കുറച്ചധികം നേരം ഇവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തീനി കേട്ടോ. അപ്പം ബാക്കിയുള്ളവർ കുറച്ച് ആൾക്കാർ ഉള്ളിലേക്ക് ഞാൻ കയറാൻ പറഞ്ഞിനി ഇവരോട്. അപ്പം ഞങ്ങളിത് അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇതൊക്കെ ഇങ്ങനെ കണ്ട് മക്കൾസിനൊക്കെ അല്ലേ കാണാനുള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ കുട്ടികൾക്ക് ഇതൊക്കെ കാട്ടിയെടുത്ത് ഇങ്ങനെ പയ്യെ ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം എൻ്റെ വീഡിയോ കാണാൻ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കുക. എല്ലാവരും സപ്പോർട്ടും എനിക്ക് ഉണ്ടാവണം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ സാധാരണ കാണുന്നേക്കാളും കുറച്ചുകൂടി എന്തൊക്കെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ജന്തുക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഈ എലി പോലത്തെ കുറച്ച് സാധനങ്ങൾ അങ്ങനത്തെ എന്തൊക്കെയൊക്കെ ഒരു വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മോന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആട്ടോ അങ്ങനത്തൊക്കെ കാണണേ. മോനൊക്കെ കാണുമ്പോൾ ഇങ്ങനെ എനിക്കിങ്ങനെ വിളിച്ചോരോന്നിങ്ങനെ കാട്ടി തരണൊക്കെ ഉണ്ട്. അപ്പം നമ്മളിതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് നമ്മളെ പഴയ കാലത്തേക്കുള്ള കുറേ മുട്ടായിസാട്ടോ. ഈ മുട്ടായിസ് കാണുമ്പോൾ തന്നെ നമ്മളെ ചെറിയ കുട്ടിക്കാലത്തേക്കവിടെ ഓർമ്മ വരും. അങ്ങനെ അതും കണ്ട് നമ്മൾ രണ്ട് മുട്ടായിയൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് നമ്മളിത് എത്തുന്നത് ആ പൂക്കളൊക്കെ ഉള്ള നല്ല രസമാട്ടോ കാണാൻ. കുറേ ചെടികളുണ്ട് കേട്ടോ. ഈ പൂക്കളുള്ള ചെടികൾ കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണല്ലോ ഈ അങ്ങനത്തെ കാണുമ്പോൾ. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങി കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയാൽ മക്കൾ പറഞ്ഞ് എന്തേലും എന്തെങ്കിലും നമുക്ക് കയറുക, കുട്ടികളെ കയറ്റാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് അൻപത് രൂപയുള്ളൂ കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് ജസ്റ്റ് ഇങ്ങനെ ഒരു ഇങ്ങനെ കറക്കി തരും. കുട്ടികൾക്ക് പറ്റിയ കുറേ റൈഡിങ്ങൊക്കെ ഉണ്ട്, റൈഡ് ഉണ്ട് കേട്ടോ. അതിലൊക്കെ നമുക്ക് കയറ്റാൻ കഴിയൂല, മക്കൾ ചെറിയ മക്കളായതുകൊണ്ട് എനിക്ക് പേടിയാട്ടോ. എൻ്റെ മോനാണ് ആദ്യമായിട്ടാട്ടോ അങ്ങനത്തേൽ കയറ്റുന്നത്. അപ്പോൾ അങ്ങനെ പിടിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഓന് പേടിയുണ്ടാവുമെന്ന് വിചാരിച്ചിനി, പക്ഷേ ഓനക്കൊരു കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞേരം ഇതാ അവിടെ പാനിപ്പൂരിയൊക്കെ വിൽക്കണ കാക്കൻ്റെ അടുത്ത് പോയാണ്ട് ഒരു ബേൽപൂരിയും പിന്നെ ഒരു പാനിപ്പൂരിയും വാങ്ങിനി കേട്ടോ. രണ്ടും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞേരം പിന്നെ ഞങ്ങൾ നേരെ പോയത് ഊഞ്ഞാലേക്ക് കയറാനാട്ടോ. അവിടുന്ന് ബാക്കിയുള്ള വോയിസ് ഇതാണ്.
എനിക്കറിയില്ല.
പേടിണ്ടോ?
എനിക്കില്ല. എയിലാ കേറണേ?
ദുവാ ദുവാ,
എയിലാ കേറണേ? എയിലാ
അനക്ക് പേടിണ്ടോ? തോണിയില് തോണിയില്
ആ മറ്റേ ഇതിലാ? ആ, എനിക്കറിയില്ല. ഞാൻ ഒരു വട്ടം കേറിയാ.
മിന്നാസിന് പേടിണ്ടോ? അഞ്ചോ പേടിണ്ടോ?
നിങ്ങൾക്ക് പാടില്ല, നിങ്ങൾക്ക് പാടില്ല, നിങ്ങൾക്ക് പാടില്ല.
അങ്ങനെ കുറേ ചോദ്യങ്ങളും പേടിയുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ച് കഴിഞ്ഞിട്ടുള്ള ഞങ്ങൾ അതിലേക്ക് കയറിയതാട്ടോ. പക്ഷേ ധൂമോക്കും അങ്ങനത്തെ ഇപ്പം ഞങ്ങൾ വിചാരിച്ചത്ര ഇതൊന്നും ഇല്ലേനു കേട്ടോ. ഓൾക്ക് പേടിയൊന്നും വല്ലാതെ അങ്ങോട്ടില്ലായിരുന്നു. ഓളാദ്യമായിട്ട് അങ്ങനത്തേൽ കയറണം. പക്ഷെ നമുക്ക് ആ ഉയരത്തേക്ക് പോയി താഴോട്ടേക്ക് വരുമ്പോൾ ഒരു ടെൻഷനാണല്ലോ, അത്രയേ ഉള്ളൂ. പേടിയില്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെ എക്സ്പ്രഷൻസ് ആട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞാൽ നേരെ എത്തിയത് ഇതാ ഗാനമേള കാണുന്നിടത്താട്ടോ. അപ്പോൾ ഗാനമേള നല്ല രസമുണ്ടായിരുന്നു. സ്റ്റാർ സിംഗേഴ്സിലെ സിംഗേഴ്സ് കേട്ടോ വന്നിരുന്നത്, ഐഡിയ സ്റ്റാർ സിംഗേഴ്സിലെ. അങ്ങനെ ഞങ്ങൾ കണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ കുത്തിയിരുന്നിട്ടോ. അങ്ങനെ അതും കഴിഞ്ഞേരം ഞങ്ങളിതാ അവിടുന്ന് മെല്ലെ ഇങ്ങനെ പോവുകയായിരുന്നു പോകും. നമ്മൾ പോണ വഴിക്കൽ തന്നെ ഇതാ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. പഴയ കാലത്തുള്ള കുപ്പിവളകളും അങ്ങനത്തെ ഒരുപാട് സാധനം, പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ കളി സാധനങ്ങളും ഉണ്ട് കേട്ടോ. അത് കണ്ടാൽ പിന്നെ മക്കളെ അതിന്മേൽ വിടില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടുന്ന് വേഗം എസ്കേപ്പ് അടിച്ചു.